പിന്നെ ഇപ്പോൾ മോനെ അമ്മ പറഞ്ഞ പോലെ തന്നെ കോഴിയിറച്ചി, കോഴിമുട്ട, ചെമ്മീൻ, അയില, ഞണ്ട്, കക്കയിറച്ചി ഇതൊന്നും കഴിക്കരുത്.
ഇല്ല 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 ഇല്ല. അതൊന്നും കഴിക്കില്ല.
അതൊക്കെ കഴിച്ചാൽ ഇത് മാറിയെന്ന് വിചാരിച്ചിട്ട് ഓ കഴിച്ച് നോക്കാം, പരീക്ഷണങ്ങളൊന്നും നടത്തരുത്. ശരീരം നമ്മുടെയാണ്, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആരോഗ്യത്തോട് കൂടിയിട്ട് ഇതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ദേഹം മൊത്തം നിറഞ്ഞു വന്നിട്ട് നമുക്ക് അപ്പം താറാവിറച്ചി കഴിക്കാം, താറാമുട്ട കഴിക്കാം.
ആ ആ ആ വന്നാൽ ആ
അത്യാവശ്യമാണെങ്കിൽ ചെറുമീനുകളോ അതുപോലുള്ളതൊക്കെ കഴിക്കാം കേട്ടാ.
ആ
അപ്പം നമ്മുടെയാണ് ജീവിതം, നമ്മുടെയാണ് കാലും കയ്യൊക്കെ, നമ്മ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പം ചൊറിയാറുണ്ടാ?
നല്ലോണം ഉണ്ടല്ലേ? ഏയ്, ചൊറിച്ചിലില്ല ഇപ്പോൾ.
എന്നാലും ചൂട് പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് കാല് കഴുകണില്ലേ?
ആ, കഴുകുണ്ട്. പണി
കാല് നല്ല പോലെ ശ്രദ്ധിക്കണം മോളെ,
കഴിഞ്ഞ് വന്നാൽ അതാണ് ആദ്യത്തെ പണി.
അതാണ് ആദ്യത്തെ പണി.
എന്നിട്ട് കുളിക്കുള്ളൂ.
പൊന്നേ എങ്ങനെ കിടന്ന് പെടഞ്ഞോർന്ന കാലാണിതല്ലേ. അപ്പം പറഞ്ഞ പോലൊക്കെ കേൾക്കുക.
എന്നാലും
ആ.
പിന്നെ പഴകിയ ഭക്ഷണങ്ങളൊന്നും എടുത്തു വെച്ച് കഴിക്കരുത്.
ഏയ് ഇല്ല, അത് കഴിക്കില്ല.
അല്ല, അമ്മ ഓർമ്മപ്പെടുത്തിയതാണ്. പറഞ്ഞ പോലെ കോഴിയിറച്ചി, കോഴിമുട്ട, ചെമ്മീൻ, അയില,
അതൊന്നും കഴിക്കില്ല. അതൊന്നും കഴിക്കില്ല.
ഞണ്ട്, കക്കയിറച്ചിയൊന്നും തിന്നരുത്. തണുത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്.
ആ.
ആ കാല് വെച്ച് ആ കാലുമ്മ നീരുണ്ട് തിരിച്ച. രാത്രി തലണമ കാല് വെച്ച് കിടന്നോളൂ. ഇത് ഈ ഭാഗത്ത് നേരെ ഒരു നീർക്കോളുണ്ട് കേട്ടാ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ യാത്ര ചെയ്തതിൻ്റെ ആണോന്നറിയില്ല. മടിയുണ്ടാ?
ഏയ് ഇല്ല, അഞ്ചാറ് കൊല്ലം കുടിച്ചതാ. ആ
ഇത് നമുക്ക് 6 കൊല്ലമൊന്നും കുടിക്കണ്ട, നമുക്ക് 2 മാസം കുടിച്ചാൽ മതിയാവും കേട്ടാ.
ആ ആ
ഒരാഴ്ച കുടിക്കുമ്പോഴേക്കും ഇത് മാറും കേട്ടാ.
ആ
ഇതേ ദൃക്സാക്ഷി ഇതായിരിക്കും. ഈ പൊറ്റ വരാതിരിക്കാനുള്ള
ആ ആ വരാതിരിക്കാം.
അപ്പം വീണ്ടും പറയണ്, വീണ്ടും വീണ്ടും പറയുമ്പോൾ ദേഷ്യം തോന്നരുത്.
ഏയ് ദേഷ്യമില്ല. ആ, ദേഷിച്ചിട്ടൊന്നും കാര്യമില്ല.
ആ അതെ. ആ ആ ഹിമാലയയുടെ ഉണ്ണികളുടെ സോപ്പ് വാങ്ങിയിട്ട് തേക്കുക, അതിൽ കാരം കുറവാണ്.
ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ട് എനിക്ക് നടക്കാൻ പറ്റാണ്ടായിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ എൻ്റെ കാലുമത്തൊക്കെ മാറി. ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറിക്കൊണ്ടിരിക്കണേ. ഇപ്പോഴൊക്കെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്നാഴ്ച കൂടുമ്പോൾ ഒന്ന് വരുന്നുള്ളൂ. ഇപ്പോൾ നല്ലോണം എനിക്ക് സുഖമായി, വേദനയൊക്കെ പോയി നടക്കാറായി. ഇപ്പം നല്ലോണം മാറ്റം വന്നു. വൈദ്യരെ മരുന്നുകൊണ്ടാണ് കഷായം ഒരു പുരട്ടണ മരുന്ന്, രണ്ട് തരം മരുന്ന് പുരട്ടണത്. ഒരാഴ്ചയോടുകൂടി എനിക്ക് നല്ല സുഖമായി.
എൻ്റെ വൈദ്യരെ മരുന്ന് പറ്റിയാണ് ഇത്രയ്ക്ക് എനിക്ക് മാറിയത്.
വേദന ഇപ്പോൾ കംപ്ലീറ്റ് മാറിയ പോലെയായി. എന്നാലും കാല് ഇത്തിരി കൂടി ഉണ്ട്. എന്നാലും എല്ലാം കൊണ്ടും നല്ല സമാധാനമായിട്ടുണ്ട്. മരുന്ന് ഇപ്പോൾ കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആദ്യം പിന്നെ വെള്ളമൊക്കെ ആകുമ്പോൾ ആദ്യം സോപ്പും തൊടാൻ പറ്റിയാൽ ഇപ്പോൾ സോപ്പൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. തൈലം പറ്റിയതിന് ശേഷം സോപ്പൊക്കെ കൈ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓം ഭഗവതേ വാസുദേവായ, ഓം ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണ നാരായണ. ഇപ്പം എല്ലാ കുട്ടികൾക്കും ഇടിക്കാനൊക്കെ മടിയാ. ഉരല് മുലയ്ക്കൊക്കെ ചോദിച്ചാൽ എന്തുട്ടാന്ന് അവർക്ക് തന്നെ അറിയില്ല. അത് രക്തദൂഷ്യമുള്ള കുട്ടികൾക്ക് ചൊറിച്ചിൽ മാറാനുള്ള ലേപനം ഇടാനുള്ള മരുന്നാണ് കേട്ടോ അമ്മ ഇടിക്കുന്നത്.